എൻ്റെ പേര് അച്യുതാനന്ദൻ. ആനന്ദ് എന്നുള്ള പേരിലറിയും. എൻ്റെ വൈഫാണ് അരുണ ആനന്ദ്. ഞങ്ങൾ കോയമ്പത്തൂരിലാണ് താമസിക്കുന്നതും ജീവിക്കുന്നതൊക്കെ. ഞാൻ പാലക്കാട് സ്വദേശിയാണ്. നേച്ചർ ലൈഫ് പട്ടിക്കാടിനെ പറ്റിയിട്ട് യൂട്യൂബിലും കണ്ട ഇൻഫർമേഷൻസ് വെച്ചിട്ട് എനിക്ക് വളരെ വർഷങ്ങളായിട്ട് ആർത്രൈറ്റിസിൻ്റെ അസുഖം ബാധിച്ച് റിക്കവറായി, പക്ഷെ മുഴുവൻ റിക്കവർ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു പരിസ്ഥിതിയിലാണ് ഇവിടെ വരാനായിട്ട് തീരുമാനമെടുത്തത്. ഇവിടെ സംസാരിച്ചതിൽ നിന്ന് ഇവിടെ വന്നു പോയവരുടെയും അനുഭവങ്ങൾ വെച്ചിട്ട് വളരെ നല്ല അഭിപ്രായമായിരുന്നു. എനിക്ക് ആയുർവേദത്തിലും നാച്ചുറോപ്പതിയിലും ഒരു ഉറച്ച വിശ്വാസം മുൻപേ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് പല അനുഭവങ്ങൾ വെച്ചിട്ട്. അപ്പോൾ നാച്ചുറൽ ലൈഫ് പട്ടിക്കാട് വന്ന് ഇവിടെ താമസിച്ച് ഇവിടുത്തെ രീതികൾ, ഈ ചികിത്സകൾ കഴിഞ്ഞ് ഇന്ന് തിരിച്ചു പോവുകയാണ്. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഇവിടുത്തെ എല്ലാ രീതിയിലും ഡോക്ടേഴ്സിൻ്റെ കെയറും ഡോക്ടേഴ്സ് നമ്മളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ട് വളരെ നല്ല രീതിയിൽ ചികിത്സകൾ പ്രൊവൈഡ് ചെയ്തു. വളരെ അസുഖത്തിലും പെയിനിൽ ജോയിൻറ്റ് പെയിൻസ് എല്ലാം വളരെ ഭേദമുണ്ട്. നല്ല നല്ല ആശ്വാസമുണ്ട്. ആഹാരക്രമങ്ങളിൽ മുൻപേ കുറേ ഇൻഫർമേഷൻസൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ നാച്ചുറൽ ലൈഫ് ഫുഡൊക്കെ കഴിക്കണമെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അത് ഏത് രീതിയിൽ കഴിക്കണം, എങ്ങനെ കഴിക്കണം, അതിൻ്റെ പല കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു ഇതിനു മുമ്പ്. എത്ര ക്വാണ്ടിറ്റി കഴിക്കണം അല്ലെങ്കിൽ എത്ര എങ്ങനെ കഴിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ ഇവിടെ വന്ന് താമസിച്ചത് കൊണ്ട് അതിനെ പറ്റിയിട്ടൊരു ശരിയായിട്ടുള്ളൊരു ധാരണ വന്നു. വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
എൻ്റെ പേര് അരുണ. ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്നാണ് വന്നത്. എനിക്ക് തൈറോയ്ഡ് പിന്നെ കുറച്ച് BPയുടെ പ്രശ്നമുണ്ടായിരുന്നു. അതേമാതിരി ലോ ബാക്ക് പെയിനിൽ ഒരു ചെറിയ പെയിൻ ഉണ്ടായിരുന്നു. കുറേ ഞാൻ അലോപ്പതി മെഡിസിന് കഴിക്കുമ്പോൾ എനിക്ക് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ തൃശ്ശൂർ പട്ടിക്കാടിലുള്ള നാച്ചുറോപ്പതി സെൻറ്റർ യൂട്യൂബിൽ കണ്ടിട്ട് ഇവിടെ ഡോക്ടർ സന്ധ്യ ഡോക്ടറെ കാണാൻ വന്നു. ഇവിടെ വന്നിട്ട് മാമിനെ കൺസൾട്ട് ചെയ്തു. പിന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ എനിക്ക് നല്ല റിലീഫുണ്ട്. ബാക്ക് പെയിനും Thyroid പ്രോബ്ലമും എൻ്റെ കാലിൻ്റെ വേദന എല്ലാത്തിലും നല്ല റിലീഫ് കിട്ടി. പിന്നെ ഇവിടുത്തെ ഭക്ഷണ രീതി ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം വളരെ സിമ്പിളായിട്ടുള്ള ഫുഡും ഇത്ര ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുമെന്നുള്ളത് ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് എൻജോയ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. കാരണം ഞങ്ങൾ വെളിയിൽ കഴിക്കുന്ന ഫുഡുകളൊക്കെ വളരെ റോങ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഇവിടെ നിന്ന് പോയാലും ഞങ്ങൾ ഇതേ രീതിയിലുള്ള ഫുഡ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
എല്ലാവരും വളരെ നല്ല കോപ്പറേറ്റീവാണ്. മാം ആണെങ്കിലും ശരി, ഇവിടുത്തെ സ്റ്റാഫുകൾ എല്ലാവരും വളരെ ഹെൽപ്ഫുള്ളാണ്. എല്ലാം വിത്ത് സ്മൈലിംഗ് ഫേസാണ് എല്ലാവരും ഇവിടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇവിടെ മെഡിറ്റേഷൻ, യോഗ എല്ലാം ഞങ്ങൾ അറ്റൻഡ് ചെയ്തു. വളരെ റിലാക്സ്ഡ് ഫീലിംഗ് ആണ്. അപ്പം ഞങ്ങൾ എല്ലാവരുടെ അടുത്തും എന്താ ധൈര്യമായിട്ട് ഇവിടെ വന്നു, ഇവിടെ സ്റ്റേ ചെയ്ത്, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഇവിടെ നിന്ന് ക്യൂറായിട്ട്, ഉറപ്പായിട്ട് ക്യൂറായിട്ട് പോകുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് ഇനിയും കുറേ പേരെ ഞങ്ങൾ എൻകറേജ് ചെയ്തിട്ട് ഇവിടെ വരാൻ ഞങ്ങൾ പറയുന്നത്.